എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഓഫർ സെയിലിലാണ് വിത്തുകളെല്ലാം വന്നിരിക്കുന്നത്. നമുക്കിതിൽ ഒൻപത് തരം വിത്തുകളുണ്ടായിരിക്കും. ഇതൊരു കോംബോ സെയിലാണ്. ഒൻപത് തരം വിത്തുകൾ ഒൻപത് തരം വിത്തുകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത്, നമുക്ക് ടോട്ടൽ റേറ്റ് പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ നമുക്ക് വരുന്നത് നൂറ് രൂപ മാത്രമായിരിക്കും. നിങ്ങൾ പേ ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അതിൽ ഒൻപത് തരം വിത്തുകൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം വിത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒരുപാട് ഭയങ്കര ഹൈയിലായിരിക്കില്ല, നമുക്കിവിടെ അതനുസരിച്ച് ഉള്ളൊരു വിത്തിന്റെ എണ്ണം തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. മാരിഗോൾഡ് ഉണ്ട്, അങ്ങനെ നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും വിത്ത് സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരിക്കും നമ്മൾ ടാഗ് ചെയ്ത് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കവറിൽ തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പോൾ വിത്തുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നിങ്ങളെല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെയാണ് പേ ചെയ്യേണ്ട എമൗണ്ടാണ് നൂറ് രൂപ കേട്ടോ. ഒൻപത് തരം വിത്തായിരിക്കും നമുക്കിതിൽ വരുന്നത്. ഈ ഒൻപത് തരം വിത്തിനും കൂടെ കൂടിയിട്ടാണ് നമുക്ക് നൂറ് രൂപ റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയച്ചു തരുന്നത് കേട്ടോ. രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത്. സ്പീഡ് പോസ്റ്റൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റൊക്കെ എന്തിനായാലും മിനിമം റേറ്റ് കൂടുതലാണ്. പിന്നെ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ടുള്ളത് ചോദിക്കുന്നുണ്ട്. പിന്നെ അത് എല്ലാവർക്കും അത്ര പോസിബിൾ അല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയക്കുന്നത്.